നമ്മുടെ ഒരു മുസ്ലിം മുസ്ലിം ചെറുപ്പക്കാരന്റെ വീട്ടിൽ ഒരു ഫംഗ്ഷൻ നടക്കുമ്പോ ഒരൊറ്റ ഹറാമില്ലാത്തൊരു ഫങ്ഷൻ ആണെങ്കിൽ നിങ്ങൾ വിചാരിച്ചോളൂ പ്രതീക്ഷിച്ചോളൂ അവിടെ മലായിക്കത്തുൽ കിറാവിന്റെ സാന്നിധ്യം ഉണ്ടാകും എല്ലാ സംഗതികളും മക്ബൂലായിരിക്കും പത്ത് ലക്ഷം ആളുകളൊന്നും വേണ്ട ഒരായിരം ആളുകൾക്ക് ഭക്ഷണം കൊടുത്ത് സൽക്കരിച്ചിരുന്നെങ്കിൽ ആ ആയിരം ആൾക്കും ഭക്ഷണം കൊടുത്തതിന്റെ കൂലി അള്ളാഹുത്തല തരും ഒരൊറ്റ ഹറാമ് കല്യാണവുമായിട്ടോ സൽക്കാരവുമായോ ബന്ധപ്പെട്ടവിടെ നടന്നോ പതിനായിരം പേർക്ക് നിങ്ങൾ ഭക്ഷണം കൊടുത്താലും അതിൽ സാധാത്തുക്കൾ വന്ന് ഭക്ഷണം കഴിച്ചാലും വിലമാവ് വന്ന് ഭക്ഷണം കഴിച്ചാലും ഒരൊറ്റ ധാന്യത്തിന്റെ കൂലി പോലും അള്ളാഹു നിങ്ങൾക്ക് തരില്ല ഒരാശങ്കയും വേണ്ട ആ വിഷയത്തിൽ നിങ്ങളെപ്പോലെ പങ്കന്മാരെ കല്യാണം ഞാനും നടത്തിയിട്ടുണ്ട് ഹറാം പറഞ്ഞ ഒരു വിഷയം ഇല്ലാതെയാണ് നടത്തിയത് പത്ത് മുന്നൂറ് ആളുകളെ ഭക്ഷണം വിളിച്ച് ഭക്ഷണം കൊടുത്ത് ആണിനും പെണ്ണിനൊക്കെ വേറായിട്ട് ഭക്ഷണം കൊടുത്ത് ഒരൊറ്റ ഹറാമിന്റെ ഒരു പോലും ഇല്ല ഒരു ഫോണില് പോലും ഒരു ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ടില്ല